സർ, പുസ്തകം ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങിയ സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ഞങ്ങളുടെ പ്രിയപ്പെട്ട മ്യൂസ് മാഡം, വിശിഷ്ടാതിഥികളായ Professor CP Narayanan, Doctor RVG Menon, Shrimati P Radhamani, Professor CP Aravindakshan, Doctor Ratheesh Krishnan, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഭാരവാഹികളായ ശ്രീ ജി ഷിംജി, ശ്രീ ബി അനിൽകുമാർ, പിന്നെ പ്രിയപ്പെട്ട പ്രദീപ്, പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹൃദയരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനുമായ പ്രദീപ് രചിച്ച പുല്ലരിമധുരം മുത്താറി മുതൽ മലഞ്ചാമ വരെ എന്ന പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഞാൻ വളരെ അഭിമാനത്തോടെയാണ്. ഈ ഒരു അവസരം എനിക്ക് തന്ന പ്രദീപിനോടുള്ള നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. പുല്ലരിമധുരം മുത്താറി മുതൽ മലഞ്ചാമ വരെ ചെറുധാന്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിന് വളരെ അനുയോജ്യമായൊരു പേരാണ് മുത്താറി അല്ലെങ്കിൽ റാഗി. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇന്നത്തെ തലമുറയിൽ പരിചിതമായ ഒരു ചെറുധാന്യം റാഗിയാണ്. കാര്യം ചെറിയ കുട്ടികൾക്ക് അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ നിർദ്ദേശിക്കുന്ന ഒരു കട്ടി ആഹാരമാണ്. വളരെ പോഷക സമൃദ്ധമായ ഒരു കട്ടി ആഹാരമായി അമ്മമാരും മുത്തശ്ശിമാരും നിർദ്ദേശിക്കുന്ന മുത്താറി. മുത്താറിയിൽ നിന്ന് ആരംഭിച്ച് തിന, പുല്ലരി അഥവാ ചാമ, ബജ്ര, വരക്, പനിവരക്, ജോവർ, കുതിരവാലി ഇവയെല്ലാം പരിചയപ്പെടുത്തിയാണ് ഉപയോഗത്തിലും പ്രചാരത്തിലും ഏറ്റവും പുറകിൽ നിൽക്കുന്ന മലഞ്ചാമയിലേക്ക് ഈ പുസ്തകം എത്തുന്നത്. ചെറുധാന്യങ്ങളിലെ അപൂർവ ഇനമായ മലഞ്ചാമയെക്കുറിച്ചും മറ്റെല്ലാ ധാന്യങ്ങളെയും വിശദീകരിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇതിൽ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട് മലഞ്ചാമയെക്കുറിച്ചും. ചെറുധാന്യങ്ങളെ വളരെ കൃത്യമായും സമഗ്രമായുമാണ് ഈ പുസ്തകം അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ആഖ്യാന ശൈലി മാഡം ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയും ഒക്കെ പറഞ്ഞതുപോലെ പ്രത്യേക പരാമർശം അർഹിക്കുന്നുണ്ട്. റാഗി കുറുക്ക് കഴിക്കാൻ ഉമ്മിണിയെ അമ്മ നീട്ടി വിളിക്കുന്നിടത്തുനിന്നാണ് പുസ്തകം തുടങ്ങുന്നത്. പിന്നെ അവിടുന്ന് വരുന്നത് എന്താണ്? അംഗൻവാടി ടീച്ചറിന്റെയും പൊതുപ്രവർത്തകന്റെയും സന്ദർശനം, അംഗൻവാടിയിലെ മില്ലറ്റ് മഹാമഹം പരിപാടി, ശാസ്ത്ര പ്രചാരകരുടെയും കൃഷി ഓഫീസർമാരുടെയും മറ്റും പ്രഭാഷണങ്ങൾ, ശ്രോതാക്കളുടെ സംശയങ്ങൾ, പ്രഭാഷണങ്ങൾക്കുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾ, മില്ലറ്റ് കഫേയുടെ ഉദ്ഘാടനം, മില്ലറ്റ് വിജ്ഞാനോത്സവത്തിലെ കുട്ടികളുടെ അവതരണങ്ങൾ, ഇങ്ങനെയെല്ലാമായാണ് ഓരോ ചെറുധാന്യത്തെക്കുറിച്ചുമുള്ള വിവരണങ്ങൾ അവതരിപ്പിക്കുന്നത്. ചെറുധാന്യങ്ങളുടെ ഉത്പാദനത്തിൽ ഇന്ത്യയാണ് ഒന്നാമതെങ്കിലും ആ കൃഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യം ഭക്ഷ്യസുരക്ഷയ്ക്കായും പോഷകാഹാരക്കുറവ് പരിഹരിക്കാനുമൊക്കെ ആയിട്ട് അതും ഈ പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയി ആഘോഷിച്ചതിനെ കുറിച്ചും ഗ്രാമി നോമിനേഷൻ ലഭിച്ച അബൻഡൻസ് ഇൻ മില്ലറ്റ്സ് എന്ന ഗാനത്തെക്കുറിച്ചുമെല്ലാം പ്രദീപ് പറയുന്നുണ്ട്. കൂടാതെ ചെറുധാന്യങ്ങളെക്കുറിച്ച് കൗതുകകരമായ ചില ചെറിയ വസ്തുതകൾ അതും പ്രദീപ് ഈ പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. റാഗി കൃഷിയെക്കുറിച്ച് 1907-ൽ വിവേകോദയം മാസികയിൽ പ്രസിദ്ധീകരിച്ച കുമാരനാശാന്റെ കത്ത് അത്തരത്തിലൊന്നാണ്. പിന്നീട് Indian Institute of Millet Research, millet ഗാനം, ഗ്ലൂട്ടൻ, ലെസിത്തിൻ, ധനശക്തി എന്ന ബജ്ര ഇനം, അട്ടപ്പാടി മില്ലറ്റ് വില്ലേജ്, ഇതിനെയെല്ലാം കുറിച്ചുള്ള ചെറു കുറിപ്പുകളാണ് മറ്റുദാഹരണങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല സംഭവങ്ങളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയുമാണ് ഈ ആഖ്യാനം മുന്നോട്ട് പോകുന്നത്. ഉമ്മിണി, അമ്മ, ബീന ടീച്ചർ, ബാലൻ മാഷ്, പാച്ചൻ, അമ്മുമ്മ, മുരളി മാഷ്, തൊഴിലുറപ്പ് തൊഴിലാളിയായ ശാന്തേച്ചി, ബഹുമാനപ്പെട്ട മന്ത്രിയും അത് പരാമർശിക്കുകയുണ്ടായി. ശാന്തേച്ചി, കൃഷി ഓഫീസർ ഡോക്ടർ അഹാന, കുട്ടികളായ സൈനബ, മാളവിക, ശ്രീവേദ്, ഇത്തിരി പരുക്കനായ ഗോവിന്ദേട്ടൻ, ഇവരെല്ലാവരും വളരെ ക്രിയാത്മകമായി തന്നെ നമ്മോട് സംവദിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ ചാമേരി പായസം കുടിച്ചു. അതുപോലെ റാഗി പായസം, പാച്ചന്റെയും ഉമ്മിണിയുടെയും അമ്മൂമ്മ ഉണ്ടാക്കുന്ന റാഗി ഹൽവ, തേങ്ങാപ്പാൽ ചേർത്ത ചാമേരി കഞ്ഞി, പനി മാറാനും പൊണ്ണത്തടി കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന തിന കുറുക്കിയത്, ഇങ്ങനെ ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള ഒരുപാട് ഭക്ഷ്യവിഭവങ്ങൾ ഈ പുസ്തകത്തിനുള്ളിൽ നിന്ന് വായനക്കാരെ കൊതിപ്പിക്കുന്നുണ്ട്. ഓരോ അധ്യായങ്ങളുടെ പേരുകൾക്കും പ്രത്യേകമായ ഒരു അഴകും താളവും ഉണ്ട്. ചെറുധാന്യ പെരുമ, തിന തിന തിം തിന, പുല്ലരിമധുരം, പവിഴച്ചോളം, മലയാളത്തിന്റെ മലഞ്ചാമ എന്നിങ്ങനെയാണ് പ്രദീപിന്റെ പല അധ്യായങ്ങളുടെയും ശീർഷകങ്ങൾ. പ്രദീപിന്റെ മനോഹരമായ ഈ രചനയ്ക്ക് അതിമനോഹരമായ ചിത്രീകരണങ്ങൾ കൊണ്ട് കൂടുതൽ മനോഹാരിത, കൂടുതൽ ആകർഷകത നൽകിയിട്ടുണ്ട് ശ്രീ സതീഷ് കെ. മലയാളത്തിലെ ബാലസാഹിത്യത്തിനും വൈജ്ഞാനിക സാഹിത്യത്തിനും ഒരുപോലെ മുതൽക്കൂട്ടാകുന്ന ഈ കൃതിയുടെ പ്രസാധകർ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ശ്രീ പ്രദീപ് ഓർക്കാട്ടേരിയെയും ഈ പുസ്തകത്തിന്റെ പ്രസാധനത്തിൽ പങ്കാളികളായ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ട പുല്ലരിമധുരം അനേകം വായനക്കാരെ ആകർഷിക്കുകയും ഈ പുസ്തകത്തിന് ഇനിയും നിരവധി പതിപ്പുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.